ഹലോ ഗേയ്സ്, ഇന്ന് ഞാൻ പോകുന്നത് എൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്കാണ്. kasaragod ജില്ലയിൽ കാലിക്കടവ് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ് എൻ്റെ അച്ഛൻ്റെ വീട്. ഒരുപാട് നെൽപ്പാടങ്ങളും കൃഷികളും നിറഞ്ഞ ഒരു ഗ്രാമപ്രദേശമാണ് എൻ്റെ അച്ഛൻ്റെ വീട്. ഷെഫിൻ്റെ കോഴ്സൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതെല്ലാം വളരെ കുറഞ്ഞു. ഈ ജോലി തിരക്ക് കാരണമൊന്നും എനിക്ക് ഇങ്ങോട്ടേക്കൊന്നും വരാൻ പറ്റാറില്ല. ഇടയ്ക്ക് അച്ഛമ്മനെ വിളിക്കുന്ന ടൈമിലൊക്കെ അച്ഛമ്മ പറയും എനിക്ക് മോളെ കാണാൻ തോന്നുന്നൊക്കെ പറയും. ഇത്തവണ നാട്ടിലേക്ക് വരുന്ന ടൈമിൽ ഞാൻ വിചാരിച്ചതാണ് എന്തായാലും അച്ഛമ്മയുടെ വീട്ടിലേക്ക് പോകണം, അച്ഛമ്മനെ കാണണമൊക്കെ. അങ്ങനെ നമ്മൾ അച്ഛമ്മയുടെ വീട്ടിലെത്തി. അങ്ങനെ അച്ഛമ്മയുടെ വീട്ടിലെത്തിയ സമയത്ത് ആൻറ്റി ഇവിടെ മീൻ വെട്ടുമായിരുന്നു. അച്ഛൻ്റെ ഏറ്റവും ഇളയ അനിയത്തിയാണ്. അതിനുശേഷം നമ്മൾ വന്നതറിഞ്ഞിട്ട് അച്ഛൻ്റെ വേറൊരു അനിയൻ വന്നിട്ട് വരാലിനെല്ലാം പിടിച്ചു കൊണ്ടുവന്നു. വരാലിനെ വെട്ടി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ പാപ്പൻ കയറിയിട്ട് വരാലുമായിട്ട് മൽപ്പിടുത്തൊക്കെ കഴിഞ്ഞ് വെട്ടാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതാണ് നമ്മളെ അച്ഛമ്മ. അച്ഛമ്മക്ക് 9 മക്കളാണ്. അതിൽ രണ്ടാമത്തെ മകൻ്റെ മകളാണ് ഞാൻ. ഞങ്ങൾ വന്നതുകൊണ്ട് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വരാൽ ഫ്രൈയും കരിങ്കോഴി വരട്ടിയതാണ്. അവിടെ നിന്നിട്ട് പ്രിയാൻറ്റി ആയിരുന്നു സംസാരിക്കുന്നത്. അപ്പോൾ വീഡിയോ എടുക്കുന്നത് പറഞ്ഞപ്പോൾ പ്രിയാൻറ്റി അവിടെ നിന്ന് നന്നായിട്ട് എസ്കേപ്പ് ചെയ്തു. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും വീഡിയോയുടെ മുന്നിൽ വരാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ അച്ഛൻ്റെ മൂത്ത ചേട്ടൻ്റെ വീട്ടിലേക്ക് വന്നു. തൊട്ടടുത്ത് തന്നെയാണ് വീട്. മുരളി വല്യച്ഛനും നയന വല്യമ്മയും. അപ്പോൾ വല്യമ്മ അവിടെ കറി വെക്കുന്ന തിരക്കിലാണ്. ചേച്ചിയോട് സംസാരിക്കുന്ന ടൈമിൽ അക്കു മുത്തൂട്ടനും കൂടി അവിടെ നിന്ന് കളിക്കുകയായിരുന്നു. കുറേ നാളിന് ശേഷം കണ്ടതിൻ്റെ കുറേ കഥകളൊക്കെ നമുക്ക് പറയാനുണ്ടായിരുന്നു. അക്കൂനെ അവിടെ ആക്കിയിട്ട് മുത്തൂട്ടൻ പാപ്പൻ്റെ മക്കളെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ അക്കൂൻ്റെ കളിയൊക്കെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമായിരുന്നു. അക്കൂന് ഈ മണിച്ചേട്ടൻ്റെ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അച്ഛൻ മണിച്ചേട്ടൻ്റെ പാട്ടൊക്കെ വെച്ചുകൊടുത്തപ്പോൾ അക്കു ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇതാണ് അച്ഛൻ്റെ കുടുംബക്ഷേത്രം. ഞാനിവിടെ വന്നിട്ട് ഏതാണ്ട് ഒരു 2-2.5 വർഷമായി. ഇവിടെ 3 വർഷം കൂടുമ്പോഴാണ് ഉത്സവം നടക്കുന്നത്. അങ്ങനെ ഞാനും അച്ഛനും കൂടിയിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി ഒന്ന് തൊഴുത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. എത്ര തിരക്ക് പിടിച്ച ജോലിയായാലും നമ്മൾ ജനിച്ച് വളർന്ന നാടും കുടുംബക്ഷേത്രവും അതുപോലെ തന്നെ നമ്മളെ ഫാമിലി മെമ്പേഴ്സിനെല്ലൊക്കെ ഇടയ്ക്ക് പോയിട്ട് നമ്മൾ കാണും. ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു ഉപദേശമൊന്നുമല്ല, ഇത് എനിക്ക് തന്നെ തരുന്ന ഒരു ഉപദേശമാണ്. ഞാൻ എൻ്റെ ഫാമിലിയിൽ ഞാൻ മാത്രമാണ് ഇത്ര ലോങ് ഡിസ്റ്റൻസിൽ എല്ലാവരും കാണാനൊക്കെ പോകുന്നത്.
അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി വന്നതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ നിന്നു. തൂശനിലയിട്ട് ചോറ് വിളമ്പി, മാമ്പഴ പുളിശ്ശേരി, അച്ചാറ്, മത്തിക്കറി, നമ്മൾ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള കരിങ്കോഴി വരട്ടിയതും വരാൽ ഫ്രൈയും. നമ്മൾ സിറ്റൗട്ടിലിരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. വീടിന് ചുറ്റും മരങ്ങളെല്ലാം ആയതുകൊണ്ട് ഇവിടെ കാറ്റെല്ലാം കൊണ്ട് കഴിക്കാൻ നല്ല രസമാണ്. തൊട്ടടുത്ത് തന്നെ അച്ഛനും ഇരുന്ന് കഴിക്കുന്നുണ്ട്. നമ്മളിവിടുത്തെ കുട്ടിപ്പട്ടാളെല്ലാം കൂടിയിട്ട് ഹാളിലിരുന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ നേരെ പോയത് എൻ്റെ നിധി തേടിയിട്ടാണ്. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിച്ചത് എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ നിന്നിട്ടാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ലോക പരിസ്ഥിതി ദിനത്തിൽ ജൂൺ 5-ന് സ്കൂളിൽ നിന്നൊരു മരം തന്നു, മഹാഗണി. അന്ന് ഞാനും അച്ഛനും കൂടിയാണ് ഈ മരം നട്ടത്. എട്ടാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിൽ നിന്നിട്ടാണ് പഠിച്ചത്. അതിനുശേഷം എനിക്ക് ഈ മരത്തിനെ കുറിച്ച് യാതൊരു അറിവില്ലായിരുന്നു. അച്ചമ്മയാണ് ഇന്ന് എന്നോട് പറഞ്ഞ് ഞാൻ നട്ട മരം ഇപ്പോഴും ഉണ്ടെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നട്ട മരം ഇത്ര വലുതാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. വളർന്ന് വലിയൊരു വൃക്ഷമായി മാറിയത് കണ്ടപ്പോൾ സന്തോഷവും അഭിമാനവും എല്ലാം എനിക്ക് തോന്നുന്നു. പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഭൂമിയിലൊരു മരം നട്ട് വളർത്തിയെന്ന് ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു അഭിമാനം തോന്നുന്നു. ഈ കാണുന്നതൊക്കെ അച്ചമ്മയുടെ സ്ഥലങ്ങളാണ്. അച്ചമ്മയുടെ മക്കളിൽ പലരും അവരുടെ ഷെയറൊക്കെ വാങ്ങി അവിടെ വീടൊക്കെ കെട്ടി. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാനും എൻ്റെ കസിൻസെല്ലാം കൂടിയിട്ട് ഇവിടെ നിന്നിട്ടാണ് ഊഞ്ഞാലാടുകയും കളിക്കുകയൊക്കെ ചെയ്യുക. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഈ വീടും ഈ വീടിന് ചുറ്റുമുള്ള ഏക്കർ കണക്കിന് സ്ഥലത്തൊക്കെ നെൽകൃഷിയും പച്ചക്കറി കൃഷിയൊക്കെ ആയിരുന്നു. അന്നത്തെ കാലത്ത് നമുക്ക് ഒരുപാട് കോഴികളും പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. അച്ചച്ചൻ്റെ മരണത്തിന് ശേഷം ഇപ്പോൾ ഇവിടെ കൃഷിയൊന്നും നടത്താറില്ല. അച്ചമ്മയാണെങ്കിൽ അച്ചമ്മയുടെ മക്കൾക്ക് എല്ലാവർക്കും അവരുടെ ഷെയറൊക്കെ കൊടുത്തു. അച്ചമ്മയുടെ മക്കളിൽ പലരും അച്ചമ്മയുടെ അടുത്ത് തന്നെ വീട് കെട്ടി താമസിക്കുന്നുണ്ട്. എൻ്റെ അച്ഛനും അച്ഛൻ്റെ വേറൊരു അനിയനും മാത്രമാണ് കുറച്ച് ദൂരമുള്ളത്. എൻ്റെ കസിൻസും ബാക്കി ഫാമിലി മെമ്പേഴ്സൊക്കെ അച്ചമ്മനെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പോകും. ഞാൻ മാത്രമാണ് മാവേലി കാണാൻ വരുന്നത് പോലെ അച്ചമ്മനെ കാണാൻ വരുന്നത്. ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇടയ്ക്കൊക്കെ ചിന്തിക്കാറുണ്ട്, നമ്മളെ തമിഴ്നാടൻ സൂര്യ അഭിനയിച്ച 24 സിനിമയിൽ അതിലുള്ള ടൈം ട്രാവലറില്ലേ, അതേപോലത്തെ ഒരു ട്രാവലർ കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പഴയ കാലത്തെ കുട്ടിക്കാലത്തേക്ക് ഞാൻ ടൈം ട്രാവലർ സെറ്റാക്കി വെക്കുമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പഴയ കുട്ടിക്കാലമൊക്കെ ഞാൻ മിസ് ചെയ്യുന്നു. എന്നെപ്പോലെ ഇങ്ങനെ ചിന്തിക്കുന്ന പല കൂട്ടുകാരും നമ്മളെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.